നിങ്ങൾ ചില കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളി കയറുമ്പം ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അത് നമ്മുടെ തന്നെ കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യും, നമ്മളെ തന്നെ ബലപ്പെടുത്തും. 2 ദിനവൃത്താന്തം 7:15, ഇവിടെ നിന്നും ഉയരുന്ന പ്രാർത്ഥനകളുടെ നേർക്ക് എൻ്റെ കണ്ണും കാതും സദാ ജാഗരൂകമായിരിക്കും. ആ ഉറപ്പ് പോരെ? കർത്താവ് കേട്ടു, കർത്താവിൻ്റെ കണ്ണീര് കണ്ടു. ഉത്തരം കിട്ടുമില്ലയോ പോട്ടെ, I don't care. എൻ്റെ കർത്താവ് എന്നെ കണ്ടു, എൻ്റെ കർത്താവ് എന്നെ കേട്ടു. അതാണ് എൻ്റെ ഉറപ്പ്. അത് മതി എനിക്ക്. എൻ്റെ കർത്താവ് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മോശകരമായത് എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ അനുവദിക്കില്ല. എൻ്റെ കണ്ണീര് എൻ്റെ കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മോശകരമായത് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ എൻ്റെ കർത്താവിൻ അനുവദിക്കില്ല. മതി. അപ്പോൾ പള്ളി കയറുമ്പോഴെല്ലാം നിങ്ങൾ ഇനിയാണെങ്കിലും ഡെയിലി ശീലിച്ചോ, ഈ വാക്യം കാണാപ്പാഠം പഠിച്ചോ. ഓരോ തവണയും ദേവാലയത്തിന്റെ മുറ്റം കടന്ന് പടികൾ കയറി ദേവാലയത്തിലേക്ക് കയറുമ്പോഴേ പ്രാർത്ഥിക്കണം, എൻ്റെ ഈശോയെ, ദിനവൃത്താന്തം 2:7-15, ഇവിടെ നിന്നും ഉയരുന്ന പ്രാർത്ഥനകളുടെ നേർക്ക് എൻ്റെ കണ്ണും കാതും സദാ ജാഗരൂകമായിരിക്കും. ആ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോണം.